ഹൈക്കോടതി നിർദ്ദേശപ്രകാരം hema committee റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മൊഴികളെ വളരെ സത്യസന്ധമായി അവരുടെ ഇരകളുടെ ആ സ്വകാര്യത പുറത്തു വരാതെ, അത് സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ഇരകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ സത്യസന്ധമായ അന്വേഷണം നടത്തി തെറ്റുകാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുപോകണം. അതിനുള്ള സത്യസന്ധമായ നിലപാട് ഗവൺമെന്റിന്റെ ഭാഗത്തില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. സർക്കാർ ഇപ്പോഴും ഇരകളോടൊപ്പം അല്ല, അവർ വേട്ടക്കാരോടൊപ്പമാണ്. അവരെ എങ്ങനെ സംരക്ഷിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചാണ് സർക്കാർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു സ്ത്രീ വിരുദ്ധ സർക്കാരാണ് എന്ന് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിചാരണ അനിശ്ചിതമായി നീണ്ടുപോവുകയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഏഴര വർഷമായി ഏഴര വർഷമായിട്ടും ഈ ഇത് നീണ്ടു നീണ്ടു പോവുകയാണ്. അതാണ് ആ പ്രതിക്ക് ജാമ്യം കിട്ടാൻ ഇടയാക്കിയത് എന്നുള്ള കാര്യം കൂടി അറിയണം. അപ്പൊ നമ്മുടെ ജുഡീഷ്യൽ പ്രോസസ്സ് എന്തുകൊണ്ടാണ് ഇങ്ങനെ അനിശ്ചിതത്വം ഉണ്ടാകുന്നത്, ഇങ്ങനെ നീണ്ടുപോകുന്നത്? ഒരു ഒരു കേസിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ ഏഴര കൊല്ലം എടുക്കുന്നു എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിയെ കുറിച്ചുള്ള വിശ്വാസത്തിന് ഭംഗം വരും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.